Welcome back to Niva Cloth Store. നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മോർണിംഗിൽ നമ്മൾ രണ്ട് റേറ്റിന് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഓൾ ഓവർ ബോഡിയിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. ആൻഡ് നെക്കിന്റെ പോർഷനിൽ ഒരു പാച്ച് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ലെങ്ത് വരുന്നത് രണ്ടര മീറ്റർ ആണ്. നല്ല നീളവും നല്ല വീതിയും ഉണ്ട്. നിങ്ങൾ അത്യാവശ്യം വണ്ണമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. കാരണം നീളവും വീതിയും ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയ്ക്ക് നല്ല നീളവും വീതിയും ഉണ്ട്. അതിലിങ്ങനെ ഒരു ത്രെഡ് വർക്ക് കണ്ടോ, ഓൾ ഓവർ ഒരു ത്രെഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഇത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാ. ഈ ഫ്രണ്ട് പോർഷനിൽ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. താഴെ വരെയും ഇതൊരു ത്രെഡ് എംബ്രോയിഡറി വർക്കാ. ഇത് കണ്ടോ, സെയിം ടോൺ ടു ടോൺ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക്. Then ഒരു കുഞ്ഞ് ബട്ടൺ വർക്ക് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷൻ. ഇന്നലെ ആരോ നിവാനെ കാണാതെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിവാ ഹായ് പറഞ്ഞു. നിവ, ഞങ്ങൾ രാവിലെ വീഡിയോ എടുക്കാൻ പോകുന്നപ്പോ ആള് നമ്മളോട് പോന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും കറണ്ട് ഒന്നും ഇല്ല. ഇടുക്കിയിലൊക്കെ ഫുള്ള് കറണ്ടൊക്കെ പോയി കിടക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ വന്നിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ്. ആൻഡ് അതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇത് കണ്ടോ, സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള നല്ല ഒരു തിക്കായിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് സൈഡും നല്ല തിക്കായിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാ വരുന്നത്. റേറ്റ് സെയിം ആണ്, ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അതിലും സെയിം വേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ട. നാല് സൈഡും ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കാ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആട്ടോ. നല്ല രസാ കാണാനായിട്ട്. ഇങ്ങനെ വരും, അടിപൊളിയല്ലേ കാണാൻ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. കണ്ടോ, ഇതാണ് വരുന്നത്. നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതും നല്ല ഹെവി ആയിട്ട് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ആ സെമി സിൽക്ക് മെറ്റീരിയൽ വരിക. സ്വീക്കൻസ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഈ ഒരു കളർ ഷെയ്ഡാ, ഒരു ഗോൾഡൻ പോലത്തെ ഒക്കെ ഒരു റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. സെയിം നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ആട്ടോ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. പീസ് വന്നിട്ട് ഈ സെമി സിൽക്കിന്റെ തന്നെ ബോട്ടം ആട്ടോ, ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡാണ്. ഇങ്ങനെ വരും, ഒരു രണ്ട് ലെയർ പോലെയാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ ബഡ്ജറ്റ് ബൈ റേഞ്ച് അല്ലേ ഉള്ളൂ, ഫോർ ഡബിൾ നയൻ അല്ലേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണാം. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. സെയിം വേ നല്ല എലഗന്റ് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ എംബ്രോയിഡറി വർക്കിൽ ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു റാ ഷേപ്പിലാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. നമ്മള് ഫസ്റ്റ് കണ്ട വേ തന്നെയാണ്, പക്ഷെ അതിലെ കളർ ചാർട്ടിൽ ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനെയാണ് ഫസ്റ്റ് ഷെയ്ഡ് വരിക.
സെയിം റേറ്റ് ആണ്, ഫോർ ഡബിൾ നയൻ ആണ്. ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നോർമൽ സീക്വൻസ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോഴേ ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ കിട്ടുന്നതല്ലേ ഭയങ്കര ലാഭം എന്ന് പറയുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡും കണ്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡ് അല്ലേ? നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോട്ടോ. പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോ. അടിപൊളിയായിട്ടുള്ള സീക്വൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ I think last one നമുക്ക് കാണാം. വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡും റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു സൂപ്പർ ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. കസ്റ്റമേഴ്സിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you all.